കഴിക്കെന്തേ?
എടോ കൈക്കൊന്നുമില്ല, അതൊക്കെ ഒരു പഞ്ചിന്. ഞാൻ നരി, നരിനാരായണൻ. ഈ സുനി, അരണ സുനി.
അരണ സുനിയോ? അരണയൊന്നും വേണ്ട, അരണയൊക്കെ ഒരു ഒരു മറതി കൂടുതലാന്ന് എന്റെ അമ്മ.
എടോ അരണ കടിച്ച ഉടനെ മരണം.
ഇവിടെ അരക്കാൻ വന്നാൽ ഒരു സാറ് പവറൊക്കെ ആയിക്കോട്ടെ.
Come on.
അത് മര്യാദക്ക് തുറന്നാ പോരെ ഇനി.
ഒരു പഞ്ച് വേണ്ടേ?
ഓപ്പറേഷൻ സക്സസ് മച്ചാ. ഇനി നമ്മുടെ കൈ നിറയെ കാശ് വരും, കാശ്.
ഏ, ഓപ്പറേഷൻ കഴിഞ്ഞാ പൈസ ഇട്ടേ? എന്നിട്ട് എനിക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു ഉറുപ്പ്യ കിട്ടിയില്ലല്ലോ, പൈസ പോവുക ചെയ്ത്.
അനക്കേതോ ഓപ്പറേഷൻ?
കോർണർ pimplesഇൻ്റെ മൂലക്കുരു.
അതെന്ത്? എവിടെ?
തലയിൽ. അത് അവിടെയാണല്ലോ ഉണ്ടാവല്. നീ മെഡിക്ലെയിം ഇല്ലായിട്ടാണോ പൈസ കിട്ടാഞ്ഞ്?
ഈ മെഡിക്ലെയിമിന് ചേർന്നിനെയോ?
ഇല്ല.
ചേരാണ്ട് കൊണ്ടുതരാൻ അമ്മേന്റെ മക്കളത്.
ആ, മനസ്സിലായില്ല. ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഈ നരിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവണം.
നരിയ കോഴിക്കള നാരണം കുട്ടിയപ്പോഴാടാ നരിയത്. കിണ്ടി മോഷ്ടിച്ചോണ്ട് നടന്നല്ലടാ നീയൊക്കെ.
ഒരു മിനിറ്റ്.
എന്താണ്?
കൂടെ നിന്ന് ചതിക്കുന്ന ഗുണ്ടകൾക്ക് ചേർന്ന പണിയല്ല. ഇമ്പള് കോഴിക്കള്ളന്മാരാന്ന് പേർക്ക് എങ്ങനെ മനസ്സിലായി?
എന്റെ തലയിൽ എന്ത് തൂവലെന്തുണ്ടാവും എനിക്കറിയില്ല. കണ്ട കണ്ട, ഇതാണ് ഇതാണ്. ഒന്ന് സ്റ്റേണായിട്ടൊന്ന് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്ക്. ചെല് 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 ചെല്.